ഒരു ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും മൂപ്പര് ആവാഹനത്തിലോ വാഹനത്തിലല്ല പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു തിരുമേനി വരട്ടെ

നേരത്തെ പറ പണിക്കേര് പറഞ്ഞു എത്രയാവും ഒന്ന് പറയാം പതിമൂന്നാത്മാക്കള് കുറച്ച് കട്ടിനാണ് ഒരു പത്തായിരം രണ്ടുപത് ഇരുപത് ഒന്ന് വെയിറ്റ് കൂട്ടിയോ കൂട്ടോളം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പിന്നെ രണ്ടായിരം രൂപ ഒരു ലക്ഷത്തി മു അല്ല പതിമൂന്ന് ആൾക്കാരെ ഒരുമിച്ച് ആത്മാക്കൾക്ക് ഡിസ്കൗണ്ട് എന്തായി പറയുന്നത് നമുക്ക് വാവനെല്ലാം കാക്ക നമ്മളെ വീട്ടിലേക്ക് വരും പത്ത് പൈസ കൊടുക്കണ്ട ഫ്രീയാ ഇതോ പതിമൂന്ന് ആത്മാക്കളെ ആവാഹിക്കണം ആ കുറച്ച് പണിയുണ്ട് ഈ ആത്മാക്കളെ കാര്യത്തില് ഞാൻ ഇടപിടിച്ചിട്ടാ കൊറക്കണ്ട ഒരു കാര്യം ചെയ്യാ ഈ ആത്മാവെന്ന് ഒരു അഞ്ഞൂറ് റുപ്പ അങ്ങനെ അയച്ച ആയിക്കോട്ടെ നല്ല കാര്യത്തിനല്ലേ ഞാൻ പിന്നെ ഇടപെടാക്കി തേനും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട നിങ്ങൾ വലിയ കൂട്ടുകാരില്ലേ നിങ്ങൾ ഒന്ന് ഒത്തുപിടിച്ചാ ആട്ടിപൊടിയൊക്കെ സംഭവം അയ്യോ നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവും അപ്പൊ ആ ഹലോ മാവൻ ഞാനോ ആരാശനാ ആ ദിനേശാ എന്തല്ലേ വിശേഷോ അതെ ഒരു കാര്യം പറയാൻ അമ്മ വിളിച്ചിലാണോ കാണാൻ പോയിരുന്നു അപ്പൊ ചെറിയ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പതിമൂന്ന് ആത്മാക്കൾ അതിലൊന്നും നിങ്ങളുടെ അച്ഛനാ അതിനൊരു പ്രതിവിധിയായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ അത് നല്ല വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിട്ടില്ല അതെല്ലാം ഈ പതിമൂന്ന് പേരെയും ഒരുമിച്ച് ആവാഹിക്കാനായിട്ട് ഒന്നര ലക്ഷം രൂപയുടെ ചെലവുണ്ട് ശാ താൽക്കാലം അച്ഛനെ കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ വരിക ഞാൻ ഞാൻ വിളിക്കാം എന്നാ ശരി ബാക്കി തരാൻ പറ്റുമോ പറഞ്ഞോടോ

up uh -oh. സുബ്രഹ്മണ്യം പുതിയടുത്ത് രാമകൃഷ്ണൻ ആരുടെ രാമകൃഷ്ണൻ തന്നെ ദിവസം അഞ്ഞൂറ് സന്ദീപ് എത്തി നല്ല പടി നടക്കുന്നുണ്ട് പൊട്ടിക്കാണ്ട് നോക്കിക്കോട്ട് ഇല്ല ോട്ടോടുത്തോണ്ടിട്ട് ഓ എഴുത്തും അറിയില്ല ഇവനെ കൊണ്ട് തോറ്റു സുഗുണാനന്ദൻ ആവന്തിക അറിയില്ല ഇരുന്നൂറ് ചായ പിടിച്ചോളിട്ടാ ചായണ്ട് ഗീതാ ശബാഷ്ടൂറ് വീട് പണിക്ക് വേണ്ടി കുരു കല്യാണം നടത്തിയോണ്ട് അതിന്റെ ഹൗസ് വാമിംഗിന് പത്ത് പൈസ കിട്ടുന്നവരൊക്കെ ആൾക്കാരാ പറ്റിക്കവർ ഉളിപ്പുണ്ടോ കേനിയെങ്കിലും തീർത്തു കൊടുത്തൂടെ തീർക്കണ്ടല്ലോ കാശ് തീർക്കുന്ന കാര്യമല്ല ഇവന്റെ വീട് പണി തീർക്കുന്ന കാര്യം പറഞ്ഞില്ല പൈസ വരുമ്പോ വീട് പണിയും തീരും ആ തീർന്നാ മതി അടുത്ത എഴുതിക്കോ ശിവദാസം തൈക്കണ്ടി നൂറ് സാധനം ആവാനത്തിൽ പൊട്ട നീന്ത അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത് പിന്നെ അത് വീട്ടില് തട്ടമ്പുറത്ത് കൊണ്ട് വെക്കാൻ ഇതിനെ ശേഷം പറഞ്ഞേ നിനച്ചേട്ടന ഇപ്പൊ നീ വന്നേ വന്നടാ വാ ഇന്നേ നീ ഇത് കുളാക്കും ആര് ഇറിയണം ചെയ്താൽ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോഷാറായിട്ടുണ്ട് കേട്ടാ പക്ഷേ ഇതിനടിയിൽ സി പി കെ ചിന്തമംഗലം എഴുതണം നല്ല കേരളോത്സവത്തിന് കൊടുക്കുമ്പോ അത് നമ്മൾ കൊടുത്തത് മനസ്സിലാവുള്ളൂ അല്ലേ ഞാനും അത് പാലിക്കായിരുന്നു അതെപ്പോ എന്നാ പെട്ടത്തേത് ആ കേട്ടാ ഉം ശരി സലാം ലാൽ സലാം നല്ല മുഖേ കുഴുക്കും എല്ലാം തോന്നുന്നത് ഞാനാണ് പറയുന്നത് പോകുന്നു ആശന മരിച്ചാൽ മക്കളെ അതെ ഞാനെന്നാ താഴ്ത്തേക്ക് പോകട്ടെ അച്ഛമ്മക്ക് സംശയമൊന്നും തോന്നണ്ട അടിക്കാണ്ട് ചെയ്യാൻ പറ്റോ രണ്ട് പെഗടിച്ചിട്ടും കൈവറിച്ചു അതല്ലന്ന് ഈ മണി അടിക്കാതിരിക്കാൻ പറ്റോ ഇതൊരു അങ്ങനെ പാർട്ടി ഗ്രാമമായതുകൊണ്ട് മണിയടിച്ചിട്ടെങ്കിൽ അടിക്കാത്ത പൊറോട്ട പോലെ ആവും കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല പിന്നെ പത്ത് പതിമൂന്നാള് ഈ മണിയടിന്റെ ശബ്ദം കടിച്ചു വെറുത്തിട്ട് കേറി വലിയ പണിയാണ് പോകണം ഇതിലേറ്റ് ഞാൻ ഉണ്ട് മാതൃസംഘം മാഷി ക്ലാസ്സിന് വരെയാണ് പിടിച്ചിരുത്തണം എന്റെ കാലിന്റെ എന്താ ആകെ പുക മയം ചെറിയമ്മ കൊതിന് വേണ്ടി അതെ അതെ വീടിന് തീ പിടിച്ചു പുക കണ്ടു കൊടുത്തു ഇറങ്ങിയെ ഉമ്മ കൊലച്ചുന്റെ വീട്ടിലെ സ്റ്റഡി ക്ലാസ് പോയതാ എന്താണ് തട്ടുംപുറന്ന് ഓരോ ഒച്ച ഒച്ചേക്കുന്നത് ഏ കുട്ടി വന്നിങ്ങനെ അടുക്കിപ്പെറുക്കി വെക്കുന്നതായിരിക്കും ഓരോരോ അടുക്കിപ്പൊറിക്കല് എനിക്ക് പോയി ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ അടിച്ചു ഓടിച്ചെ നടക്കാൻ നോക്ക് എന്നിട്ടല്ലേ തട്ടുംപൊറോ അമ്മേ ലേശം കഞ്ഞി ഓടിച്ചോളി ചമ്മന്തിയും മുള്ള മറുത്താവുണ്ട് ഇന്നെന്താണ് നേരത്തെ കഞ്ഞിയും ചമ്മന്തിയും ആ ആ നേരത്തെ കഞ്ഞി കുടിച്ചിട്ട് നേരത്തെ കിടന്നോട്ടേ ചേച്ചാ ഞാൻ കിടത്തണോ നീ ഇങ്ങനെ കുടിച്ചോ കൊഞ്ഞി ഇരുപത്തിനാലും കൊഞ്ഞില്ല കൊഞ്ഞ് ചോളൊന്നും പെക്കില്ല കുടിച്ചോട്ട് വേളപ്പാടിന്റെ കൊറേ സാധനങ്ങളുണ്ടാട് എല്ലാ ആചാരും നാശമാക്കി കുടിച്ചോളെ വേളം കറി ഗൃഹനാഥ ആ പീഡത്തിൽ അങ്ങോട്ട് ഇരിക്കും കണ്ണടക്ക എന്നിട്ട് കൈ കൂപ്പുക കൈ കൂപ്പില്ല കൈ കൂപ്പുക കയറിത് കയരുത് ഇടത്തെ ഭാഗത്തേക്ക് അങ്ങടെ മാറ്റെക്കുക ഇടതേന്ന് പറയാത്രയം ത്രയം യെസ് ചരാപ്രം മുടാ ആശനെ ഞാൻ കിടയാ എല്ലാവരും കണ്ണു തുറക്കുക കേറി ഇരുന്നം തിരിച്ചെറിങ്ങി ഇക്കൊ പിടിച്ചിട്ട് കിടിച്ച കേറി ഇരുന്നം തിരിച്ചെറിങ്ങി ഇക്കൊന്ന് മറിയ കേവടയും കെട്ടിടി എന്താ എത്ര നൈ ഹലോ എത്ര നൈ 10 10ോ നേരത്തെ ഞാൻ നിന്നോട് 11 അല്ലേ പറഞ്ഞു അത് ഒന്നനെ പിടിച്ചിട്ട് കിടന്നല്ലായിരുന്നുയേം വയങ്ങര വാടാ കിടന്നിലെ ആ കിടന്നില്ല ദേ ഗിരിയറ്റം വന്ന തോന്നുന്നു സെക്കൻഡേ ിരി വരുണ്ട് അതാരെ ഗിരി ആള് കൂടിയ പൈസ കൂടിയ എല്ലാ തന്നെ നഷ്ടക്ക ചോടാ ഗിരിയെ ഈടെന്തോരും പോകാൻ പാട്ടല്ല അത് എളയമ്മ കൊതുവിനെ പോണാ തൽക്കലിയാ പാട്ട് ഓഫ് ചെയ്യേ അടുത്ത കണ്ണടക്കാറായോ ആഹാ

അല്ല അച്ഛമ്മ വയ്യാണ്ട് കിടക്കുമ്പോ തന്നെ വയനാട്ടിൽ ട്രിപ്പ് പോകണോ അവിടെ എന്ത് കാണാനാണ് അയ്യോ അച്ഛമ്മയുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഞങ്ങൾ പോണോ മറ്റേ കാട്ടിക്കുളത്തെ വൈദ്യല്ലേ വൈദ്യന്റെ തൈലം പൊരട്ടിയ ഏത് പൊട്ടിയാലും സെറ്റ് ആവുമോ അത്ര എന്നാ നല്ലതാ

ഇടവും വലവും നോക്കാതെ തിരുനെല്ലി പോയി കൊണ്ടൊഴുക്കുക ഒഴുക്കാൻ മറന്നാലോ നമ്മള് മറക്കല്ലേ എന്റെ മടി വിളിക്കുന്നു നീ വേഗം കേട്ടാൽ കുറച്ച് പണിയെടുത്തിട്ടെങ്കിലും സംഭവ് നിങ്ങൾ പോയി ഒഴുക്ക തിരിച്ചു വീട്ടിലേക്ക് വരിക നിങ്ങൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഉണ്ടാവൂല്ല ഒരു േ ഈ നട്ടപ്പാരി കൊച്ചോട്ട ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും അവർ ചോദിക്കും കളിക്കില്ല കേത്തു